നമസ്കാരം. നമ്മുടെ ചാനലുകളൊക്കെ ബ്രേക്കിംഗ് ന്യൂസ് അടിച്ചുകൊണ്ടിരിക്കുന്നത് Bihar തെരഞ്ഞെടുപ്പിൻ്റെ ഫലം എന്ന നിലയിലാണ്. വാസ്തവത്തിൽ ഇതൊരു പ്രാഥമിക സൂചനകൾ മാത്രമാണ്. ഈ സൂചനകൾ മാറാനുള്ള സാധ്യത വിരളമാണെങ്കിലും മുപ്പത്തിയൊന്ന് റൗണ്ടുള്ള എണ്ണലിൻ്റെ ആറ് റൗണ്ട് പൂർത്തിയാകുമ്പോൾ നമ്മൾ പറയുന്നതാണ് ഈ ഫലം എന്ന ജാഗ്രത ഉണ്ടാവുന്നത് നല്ലതാണ്. ഇരുപത്തിയാറ് റൗണ്ടുള്ളിടത്ത് മൂന്ന് റൗണ്ടും മുപ്പത്തൊന്ന് റൗണ്ടുള്ളിടത്ത് ആറ് റൗണ്ടും ഒക്കെ പൂർത്തിയായതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇതിനെ അന്തിമ ഫലം എന്ന് പറയേണ്ടതില്ല. എന്നാൽ ഇതൊരു സൂചനയാണ്. ഒരു റൗണ്ടിൻ്റെ ഫലം എന്ന് പറയുന്നത് ഒരു സ്ഥലത്തെ കൃത്യമായ വിലയിരുത്തലാണ്. അതുകൊണ്ട് തന്നെ ഈ സൂചനയിൽ കാര്യമായ മാറ്റമൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. പ്രാഥമിക ഫലസൂചിക പുറത്തു വരുമ്പോൾ പ്രധാനമന്ത്രി മോദി പോലും വാ പൊളിച്ചു പോയാൽ അത്ഭുതപ്പെടേണ്ടതില്ല. ഭൂരിപക്ഷം ഉറപ്പാക്കി മുമ്പോട്ട് പോകുമ്പോഴും അത്ഭുതത്തോടുകൂടി കാണുന്നത് എന്തൊരു ഭൂരിപക്ഷ സാധ്യത എന്നതാണ്. നിലവിലുള്ള സൂചനയനുസരിച്ച് ആകെയുള്ള ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റിൽ ഇരുന്നൂറ് സീറ്റും ബി ജെ പി സഖ്യം നേടിയാൽ അത്ഭുതപ്പെടേണ്ടതില്ല. ഞാൻ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുമ്പോൾ നൂറ്റി തൊണ്ണൂറ്റി ഒൻപതും നാൽപ്പത്തി ഒന്നുമാണ്. ബി ജെ പിയും ജനതാദൾ അടങ്ങുന്ന സഖ്യത്തിന് നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിടത്ത് ലീഡിംഗ് എന്ന് പറയുമ്പോൾ കോൺഗ്രസ് സഖ്യത്തിന് നാൽപ്പത്തിയൊന്നിടത്ത് ലീഡ് എന്നാണ് കേൾക്കുന്നത്. എന്ന് വെച്ചാൽ ഇരുന്നൂറ് കടന്നു പോകാനുള്ള സാധ്യത ശക്തമായി നിലനിൽക്കുന്നു. ഇത് ചെറിയ വിജയമല്ല. മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം എന്ന് പോലും പറയാൻ കഴിയില്ല. അതിനൊക്കെ അപ്പുറത്തേക്ക് ആകെയുള്ളത് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകളാണെന്ന് ഓർക്കണം. അക്ഷരാർത്ഥത്തിൽ തൂത്തുവാരിയെന്നോ കൊടുങ്കാറ്റുണ്ടായെന്നോ ഒക്കെ പറയേണ്ട സാഹചര്യമാണുള്ളത്. ഭരണ തുടർച്ചയാണ് എന്നത് മറക്കരുത്. നിതീഷ് കുമാറാണോട് മുഖ്യമന്ത്രി. നിതീഷ് കുമാർ ഭരിച്ചുകൊണ്ടിരിക്കുന്നു. നിലവിൽ നിതീഷ് കുമാറിന് ബി ജെ പിയുടെ പകുതി സീറ്റ് മാത്രമേ ഉള്ളൂ. എന്നിട്ടാണ് നിതീഷ് കുമാർ മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കുന്നത്. ഭരിക്കാൻ നൂറ്റി ഇരുപത്തിരണ്ട് സീറ്റിന്റെ ഭൂരിപക്ഷം വേണ്ടിടത്ത് B J P B J D സഖ്യത്തിന് നൂറ്റി ഇരുപത്തിയഞ്ച് സീറ്റ് മാത്രമേ ഉള്ളൂ. മൂന്ന് സീറ്റിന്റെ മാത്രം ഭൂരിപക്ഷത്തിലാണ് അവർ ഭരിച്ചിരുന്നത്. നിലവിലുള്ള സീറ്റ് കിടന്ന് നോക്കുക, ബി ജെ പിക്ക് എഴുപത്തിനാല് സീറ്റും ജനതാദളിന് നാൽപ്പത്തി മൂന്ന് സീറ്റുമാണ്. ഏതാണ്ട് ഇരട്ടിയോളം സീറ്റ് ബി ജെ പിക്ക് ഉണ്ടായിട്ടും മുഖ്യമന്ത്രി കസേരയിൽ ഇരുന്നത് നിതീഷ് കുമാറാണ്. മഹാസഖ്യത്തിന് നൂറ്റി പത്ത് സീറ്റുണ്ട്. ആ നൂറ്റി പത്ത് സീറ്റിലെ എഴുപത്തിയഞ്ച് സീറ്റ് ആർ ജെ ഡിക്കാണ്. എന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ സീറ്റ് ആർ ജെ ഡിക്കാണ് നിലവിൽ. എഴുപത്തിനാല് സീറ്റ് ബി ജെ പിക്കുള്ളൂ. എഴുപത്തി അഞ്ച് സീറ്റ്, ഒരു സീറ്റ് കൂടുതൽ ആർ ജെ ഡിക്കാണ്. പത്തൊൻപത് സീറ്റ് കോൺഗ്രസിനും പതിനാറ് സീറ്റ് ഇടതു പാർട്ടികൾക്കുമായിരുന്നു നിലവിൽ. ആ സ്ഥിതിവിശേഷം മാറിയിട്ടാണ് ആർ ജെ ഡി അടക്കമുള്ള ഈ മഹാസഖ്യത്തിനെ നാൽപ്പത്തൊന്ന് സീറ്റിലേക്ക് താഴുന്ന സാഹചര്യം രൂപപ്പെട്ടിരിക്കുന്നത്. ഇവിടെ ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാക്കുമെന്ന് കണക്കാക്കപ്പെടുന്നത് നിതീഷ് കുമാറിന്റെ ജെ ഡി യു തന്നെയാണ്. എൺപത്തിയാറ് സീറ്റുകളിലാണ് ലീഡ് ചെയ്യുന്നത്. ബി ജെ പി അല്പം പിറകിലാണ് എൺപത്തൊന്ന് സീറ്റുകളിൽ. നിലവിലുള്ള എഴുപത്തിനാല് സീറ്റിൽ നിന്ന് ബി ജെ പി നില മെച്ചപ്പെടുത്തുമ്പോഴും J D U B J പിയെ മറികടന്നുകൊണ്ട് മുമ്പിലെത്തിയിരിക്കുന്നു. മുഖ്യമന്ത്രി ആരെ എന്ന തർക്കമൊന്നും ഇനി ബാക്കിയുണ്ടാവില്ല, ജെ ഡി യുവിന് തന്നെയാണ്. കാരണം ജെ ഡി യുവിന് ബി ജെ പിയേക്കാൾ പകുതി സീറ്റുള്ളപ്പോഴും ജെ ഡി യുവിന്റെ നിതീഷ് കുമാർ മുഖ്യമന്ത്രിയാണെങ്കിൽ ഇക്കുറി നിതീഷ് കുമാർ തന്നെ മുമ്പിൽ നിന്നുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിട്ടെങ്കിൽ മുഖ്യമന്ത്രി കസേരയിലെത്താൻ പോകുന്നത് നിതീഷ് കുമാർ തന്നെയാണ്. തർക്കമില്ലാതെ തന്നെ ബി ജെ പിക്ക് നിതീഷ് കുമാറിനോടൊപ്പം സഖ്യമുണ്ടാക്കി മുമ്പോട്ട് പോവേണ്ടി വരും. ഈ സൂചനയിൽ നമുക്ക് വിശ്വസിക്കാൻ കഴിയുമെങ്കിൽ തിരിഞ്ഞു നോക്കേണ്ട സാഹചര്യമില്ല.
ബി ജെ പിയുടെയും ജെ ഡി യുവിന്റെയും ആസ്ഥാനത്ത് മധുര പലഹാരങ്ങൾ വിതരണം ചെയ്യാൻ തുടങ്ങിയത് വെറുതെയല്ല. അത്ര വലിയൊരു കൊടുങ്കാറ്റാണ് ഇവിടെ ബി ജെ പിക്കും ജനതാദളിനും അനുകൂലമായി ഉണ്ടായത്. ഈ കൊടുങ്കാറ്റ് മഹാരാഷ്ട്രയിൽ ആരംഭിച്ചതാണ്. മഹാരാഷ്ട്രയിൽ വലിയ തോതിൽ ശിവസേനയും കോൺഗ്രസ് പാർട്ടിയും എൻ സി പിയും ഒക്കെ ഒരുമിച്ച് നിന്നെങ്കിലും വലിയ തിരിച്ചടിയാണ് അവർക്ക് നേരിട്ടത്. മഹാസഖ്യം എന്നവിടെയും വിളിച്ചു. എന്നാൽ അതിദയനീയമായിരുന്നു കഴിഞ്ഞ വർഷം നടന്ന തെരഞ്ഞെടുപ്പ്. ഇരുന്നൂറ്റി എൺപത്തിയെട്ട് സീറ്റിൽ ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് സീറ്റും നേടിയാണ് ബി ജെ പി സഖ്യം മുമ്പിലെത്തിയത്. നൂറ്റി നാൽപ്പത്തൊമ്പത് സീറ്റുകളിൽ മത്സരിച്ച ബി ജെ പി നൂറ്റി മുപ്പത്തിരണ്ട് സീറ്റുകളിലും മഹാരാഷ്ട്ര നേടിയിരുന്നു. ശിവസേനയുടെ വിമത ഭാഗം എൺപത്തൊന്ന് സീറ്റിൽ മത്സരിച്ച് അമ്പത്തിയേഴ് സീറ്റ് നേടി. എൻ സി പിയുടെ അജിത് പവാർ വിഭാഗം അമ്പത്തൊൻപത് സീറ്റിൽ മത്സരിച്ച് നാൽപ്പത്തൊന്ന് സീറ്റുകൾ നേടി. കോൺഗ്രസും യഥാർത്ഥ എൻ സി പിയും യഥാർത്ഥ ശിവസേനയും കൂടി കഷ്ടി പതിനാറ് ഇരുപത് പത്ത് എന്ന അവസ്ഥയിലേക്ക് താന്നുപോയി. ഇതിന്റെ തനി ആവർത്തനമാണ് വാസ്തവത്തിൽ Bihar ഇൽ സംഭവിച്ചിരിക്കുന്നത്. വോട്ട് ചോരി എന്ന ആരോപണം ഉന്നയിച്ചുകൊണ്ട് സൂപ്പർ ഹീറോ ചമഞ്ഞ് രാഹുൽ ഗാന്ധി മുംബൈക്ക് വന്നെങ്കിലും അതൊന്നും ഏറ്റില്ല. ജനങ്ങൾ ബി ജെ പി സഖ്യത്തെ ചേർത്ത് പിടിച്ചു. അവർക്ക് ബി ജെ പി ഭരണം മതി എന്ന നിലപാടിലേക്ക് അവർ മാറി. രണ്ടാം ഘട്ട പോളിംഗിന് തലേ ദിവസം ഡൽഹിയിലുണ്ടായ ബോംബാക്രമണം അതുമൊരു നിർണായക ഘടകമായിട്ടുണ്ട്. ഒരു രാജ്യം ഭീകരാക്രമണത്തെ നേരിടുന്ന സാഹചര്യത്തിൽ ദേശബോധവും ദേശസ്നേഹവും ശക്തമാവുകയും ആളുകൾ ഒരുമിച്ച് ഭരണകൂടത്തിനൊപ്പം നിൽക്കുകയും ചെയ്യുന്നത് രീതിയാണ്. എന്തിനേറെ കേരളത്തിൽ പോലും അത് സംഭവിച്ചു. കോവിഡ് എന്ന് പറയുന്ന മഹാരോഗത്തിന്റെ പശ്ചാത്തലത്തിലാണ് പിണറായി ക്യാപ്റ്റൻ എന്ന നിലയിൽ വീണ്ടും അധികാരത്തിലെത്തിയത്. അങ്ങനെയാണ് ഒരു ദുരന്തത്തെ രാജ്യം നേരിടുമ്പോൾ ആ ജനങ്ങൾ ആ ഭരണകൂടത്തിനൊപ്പം നിൽക്കുന്നത് പതിവാണ്. ആ പതിവ് ഇവിടെയും സംഭവിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് സഖ്യത്തിന് തിരിഞ്ഞു നോക്കാൻ പോലും കഴിയാത്ത വിധത്തിൽ മഹാപതനം സംഭവിക്കും എന്ന സൂചനയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ ഭൂരിപക്ഷം മോദിയോ ബി ജെ പി നേതാക്കളോ പ്രതീക്ഷിച്ചതല്ല. എന്തിനേറെ എക്സിറ്റ് പോളുകളൊക്കെ നോക്കുക. സകല എക്സിറ്റ് പോളുകളും ബി ജെ പി സഖ്യത്തിന് അനുകൂലമായിരുന്നെങ്കിലും ആരും തന്നെ ഇത്രയും ശക്തമായ ഒരു ഭൂരിപക്ഷം പ്രതീക്ഷിച്ചിരുന്നില്ല. മൈറ്റ് റൈസ് പറഞ്ഞത് ബി ജെ പി സഖ്യം നൂറ്റി നാൽപ്പത്തേഴ് നൂറ്റി അറുപത്തേഴ് എന്നാണ്. പി മാർഗ് പറഞ്ഞ നൂറ്റി നാൽപ്പത്തിരണ്ട് നൂറ്റി അറുപത്തിരണ്ട് എന്നാണ്. പീപ്പിൾസ് പൾസ് നൂറ്റി മുപ്പത്തി മൂന്ന് നൂറ്റി അമ്പത്തൊമ്പത് പറഞ്ഞു. ഭാസ്കർ നൂറ്റി നാൽപ്പത്തഞ്ച് നൂറ്റി അറുപത്, പീപ്പിൾസ് ഇൻസൈറ്റ് നൂറ്റി മുപ്പത്തി മൂന്ന് നൂറ്റി നാൽപ്പത്തെട്ട്, ജെ വി സി നൂറ്റി മുപ്പത്തഞ്ച് നൂറ്റി അൻപത്, പോൾ സ്റ്റാർ നൂറ്റി മുപ്പത്തി മൂന്ന് നൂറ്റി നാൽപ്പത്തെട്ട്, പോൾ ഡയറി നൂറ്റി എൺപത്തിനാല് ഇരുന്നൂറ്റി ഒൻപത്, ആക്സിസ് my India നൂറ്റി ഇരുപത്തൊന്ന് നൂറ്റി നാൽപ്പത്തൊന്ന്, ടുഡേയ്സ് ചാണക്യ നൂറ്റി നാൽപ്പത്തെട്ട് നൂറ്റി എഴുപത്തിരണ്ട്. അധികമാരും കേട്ടിട്ടില്ലാത്ത പോൾ ഡയറി മാത്രമാണ് നൂറ്റി എൺപത്തിനാല് ഇരുന്നൂറ്റി ഒൻപത് എന്ന് പറഞ്ഞത്. അത് ഇരുന്നൂറ് കടക്കുമെന്ന് പറഞ്ഞത്. ഏതാണ്ട് ആ അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എക്സിറ്റ് പോളുകളെ പോലും മറികടന്നുകൊണ്ട് കാവിക്കൊടുങ്കാറ്റ് Bihar ഇൽ ആഞ്ഞു വീശുന്നു. ഇനി രാഹുലിന്റെ മുമ്പിൽ, കോൺഗ്രസിന്റെ മുമ്പിൽ, RJDയുടെ മുമ്പിൽ വോട്ട് ചോരിയെക്കുറിച്ച് ആരോപിക്കുക അല്ലെങ്കിൽ വോട്ടിംഗ് യന്ത്രത്തെക്കുറിച്ച് ആരോപിക്കുക എന്നതല്ലാതെ മറ്റു വഴികളൊന്നുമല്ല.
ഇതൊരു സൂചനയാണ്. മഹാരാഷ്ട്ര മുതൽ തുടങ്ങിയ പുതിയ കൊടുങ്കാറ്റ് Bihar ഇലേക്ക് എത്തിയിരിക്കുന്നു. ആ കൊടുങ്കാറ്റിന്റെ ശക്തി കൂടി വരികയാണ്, അത് കുറയുകയല്ല എന്ന സൂചന. ഈ സൂചന നൽകുന്നത് ഇന്ത്യയിൽ ബി ജെ പിയുടെ ആധികാരികമായ വിജയത്തെ മറികടക്കാൻ കോൺഗ്രസ് പാർട്ടി ഇനിയും പത്തു ജന്മങ്ങൾ കൂടി ജനിക്കേണ്ടിയിരിക്കുന്നു എന്നാണ്. എന്തായാലും അന്തിമ ഫലത്തിന് വേണ്ടി കാത്തിരിക്കാം. രാജ്യത്ത് ബി ജെ പി കൊടുങ്കാറ്റ് ആഞ്ഞു വീശുന്നു. കുറച്ചു കാലം കൂടി ആ കൊടുങ്കാറ്റ് തുടരും എന്നതിന്റെ വ്യക്തമായ സൂചനയാണ് ആദ്യ ലീഡ് സൂചികകൾ നൽകുന്നത്.